ഞാനിവിടെ പറയുന്ന വാക്കുകൾ ഇടതുപക്ഷ ഇതര രാഷ്ട്രീയ ചിന്തയുടെ തലച്ചോറ് കൊണ്ടല്ല എന്നും ഈ അക്ഷരങ്ങൾ കൊണ്ട് നാളെ മുതൽ സമൂലമായ മാറ്റമുണ്ടാകും എന്നുള്ള പ്രതീക്ഷ കൊണ്ടല്ല എന്നും, മാത്രമല്ല ഇത് വ്യക്തിപരമായി വിപരീത ഫലം ഉണ്ടാക്കാനാണ് സാധ്യതയെന്ന അറിവുണ്ടെന്നും ആദ്യം സൂചിപ്പിക്കട്ടെ. എന്റെ ഹൃദയപക്ഷത്തിന്റെ താൽക്കാലിക നേട്ടത്തിനുള്ള മറുവഴി തിരഞ്ഞെടുത്തതിലുള്ള ജിജ്ഞാസയാണ് ഇത്. കേരളത്തിൽ പരിവാറിസം വേരൂന്നാതിരിക്കാനും ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് എന്നും രക്ഷയായും ഉള്ളത് എന്റെ ഹൃദയപക്ഷമാണ് എന്ന ഉറച്ച വിശ്വാസത്തിന് ഇടിവ് വരുമ്പോഴുള്ള ആകാംക്ഷയുമാണ് ഇത്. പാരമ്പര്യ ത്രിവർണ്ണ ശത്രുക്കളെ അകറ്റാനാണെങ്കിലും പകരം വഴിവെട്ടുന്നത് ഭീകര വർഗീയ പരിവാറിസത്തിനാണല്ലോ എന്ന ഉത്കണ്ഠയാണ് ഇത്. പണ്ട് ത്രിവർണ്ണക്കാർ മെനഞ്ഞെടുത്ത മൃദുഹിന്ദുത്വ ഇടവഴിയെ വളരെ എളുപ്പത്തിൽ പരിവാറിസം തീവ്രഹിന്ദുത്വ ആറുവരിപ്പാതയാക്കി മാറ്റിയ പിൻകാഴ്ചയുടെ ഭീതിയാണ് ഇത്. 2019-ലെയും വിശിഷ്യ 2024-ലെയും തെരഞ്ഞെടുപ്പുകളിൽ ന്യൂനപക്ഷ വോട്ടുകൾ പിണങ്ങിപ്പോയതാണ് ഈ മനംമാറ്റത്തിന്, ഈ ഗതിമാറ്റത്തിന് കാരണമെന്നതാണ് രാഷ്ട്രീയ വിശകലനം. ഫാസിസത്തിനെതിരെ, ന്യൂനപക്ഷ ധ്വംസനത്തിനെതിരെ തങ്ങളാണ് ഒപ്പം നിൽക്കുന്നത്. എന്നിട്ടും തിരഞ്ഞെടുപ്പ് വരുമ്പോൾ അവർ തങ്ങളോടൊപ്പം നിൽക്കുന്നില്ലല്ലോ എന്നത് ഒരു ഭാഷ്യം. മറ്റൊന്ന്, മുസ്ലിം പ്രീണനം എന്ന പരിവാരത്തിന്റെയും ത്രിവർണ്ണ പാർട്ടിയുടെയും പ്രചരണം അല്ല, കുപ്രചരണത്തിൽ ഭൂരിപക്ഷ സമുദായ വോട്ടുകൾ അകന്നു പോക്കിലുള്ള ആശങ്കയാണ്. ഇവിടെ മറന്നുപോകുന്നൊരു വസ്തുതയുണ്ട്. പ്രാദേശിക തലം തൊട്ടുള്ള ഹൃദയപക്ഷ നേതാക്കൾ സാധാരണ മനുഷ്യരിൽ നിന്നും പലവിധ കാരണങ്ങളാൽ എത്ര അകന്നു പോകുന്നു എന്ന കാര്യം. എന്റെ ഹൃദയപക്ഷമേ, ഇത് തീക്കളിയാണ്. കേരളത്തെ സൃഷ്ടിച്ചെടുത്ത നവോത്ഥാന പുരോഗമന മതനിരപേക്ഷ പിൻഗാമികളായ നായകന്മാരോടുള്ള ചതിയാണിത്. ഈ പരീക്ഷണം വിജയത്തിലെത്തിയില്ലെങ്കിൽ കേരളം ചെന്നെത്തുന്നത് പരിവാറിസത്തിന്റെ മടിത്തട്ടിലായിരിക്കും എന്ന ജാഗ്രത ഇല്ലാതെയല്ലല്ലോ ഈ മാറ്റം. പൊതുവെ കേരളത്തിലെ സാമൂഹ്യ രാഷ്ട്രീയ ജീവിത പരിസരം അവകാശ നിഷേധങ്ങൾ അന്യമാവുകയും അതിനാൽ അവകാശ നിഷേധ സമരങ്ങൾ ഇല്ലാതാവുകയും തന്മൂലം ഹൃദയപക്ഷത്തിന്റെ ഇടപെടലുകൾ ഒരു പരിധിവരെ ആവശ്യമല്ലാതായി തീർന്നിരിക്കുകയും ചെയ്യുന്ന തരത്തിലാണ്. അതുപോലെ സുഖലോലുപത സാധാരണ മനുഷ്യരുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറുകയും ചെയ്ത അവസ്ഥയിലാണ്. അത് ഭക്തിയായും ഉല്ലാസമായും പരിണമിച്ചിരിക്കുന്നു.
ഭൂരിപക്ഷ സമുദായത്തിന്റെ ഈ പരിണാമത്തെയാണ് പരിവാറിസം കാത്തിരുന്നത്. ഭക്തിയിലൂടെ, ആരാധനാലയങ്ങളിലൂടെ അവരുടെ മനസ്സിലേക്ക് കയറിച്ചെന്ന് സാമുദായിക വിഭാഗീയത വളർത്തി അവരുടെ മൗലികമായ അവകാശത്തെ നേട്ടമാക്കാനാണ് അവർ തക്കം പാർത്തിരുന്നത്. ഇവിടെയാണ് എന്റെ ഹൃദയപക്ഷത്തിന് ഒരിക്കലും ചേരാത്ത വഴിമാറ്റം അരങ്ങേറുന്നത്. ഈ വഴിമാറ്റം വിജയിച്ചില്ല എങ്കിൽ ഇന്നലെ വരെ കൈയുയർത്തി ആഞ്ഞു വിളിച്ച നവോത്ഥാനവും പുരോഗമനവും വെറും പുകയായി മാറില്ലേ? നാളത്തെ തലമുറകളോട് ഉത്തരം പറയാൻ വാക്കുകൾ ഇല്ലാതാവില്ലേ? ഇപ്പോഴത്തെ അവസ്ഥയിൽ അവർ, പരിവാറുകാർ ഊറിച്ചിരിക്കുന്നുണ്ടാവും. നോക്കൂ, നമുക്കുള്ള വഴി തയ്യാറാവുന്നുവെന്ന് അവർ നിഗൂഢമായി സന്തോഷിക്കുന്നുണ്ടാവും. ഭരണഘടനയിലും മതനിരപേക്ഷതയിലും വിശ്വസിച്ചുകൊണ്ട് മനുഷ്യരായി ജീവിക്കുന്നവർ വേവലാതിപ്പെടുന്നുണ്ടാവും. പ്രിയപ്പെട്ട ഹൃദയപക്ഷമേ, 2026 കഴിഞ്ഞാലും ഇപ്പോഴും പേരിനെങ്കിലും ഊറ്റം കൊള്ളുന്ന ഈ പ്രബുദ്ധ കേരളം ഇതുപോലെ വേണമെന്നില്ലേ? ഹൃദയപക്ഷത്തെ നെഞ്ചോട് ചേർത്ത് നിർത്തി പരിവാർ ഭീതിരഹിതമായി ജീവിക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യരോട് എന്ത് സമാധാനമാണ് പറയുക? കാര്യസാധ്യത്തിന് വേണ്ടി കൂറുമാറി കളിക്കുന്ന സുകുവേട്ടനെയും മിനിറ്റിന് മിനിറ്റിന് വാക്കുമാറ്റി കളിക്കുന്ന നടേശേട്ടനെയും ആശ്രയിക്കുകയും അതിലൂടെ ഭൂരിപക്ഷ നിലപാടുകൾ അനുകൂലമായി കേന്ദ്രീകരിക്കുകയും ചെയ്യുമെന്ന ചിന്ത എത്രത്തോളം ഹിതകരമാകുമെന്ന് ഹൃദയപക്ഷമേ ഇനിയും പരിശോധിക്കുക. പകരം എല്ലാവരെയും ആദർശാത്മകമായും ഭരണഘടനാനുസൃതമായും മതനിരപേക്ഷതയുടെ അടിസ്ഥാനത്തിൽ ചേർത്തുപിടിച്ച് എല്ലാവരെയും വിശ്വാസത്തിൽ എടുത്ത് മുന്നേറുക. ഹൃദയത്തിൽ തൊട്ടുള്ള വിപ്ലവ അഭിവാദ്യങ്ങൾ നേരുന്നു.